കണ്ണേറ് ഉണ്ടോ എന്ന വിഷയം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ ഐനു ഹഖുൻ, കണ്ണേറ് ഉണ്ട്. യഹ്ലുറു ബിഹ ശൈത്വാനു വഹസദു ബിനി ആദം, അതിനെ ശൈത്വാനും കൊണ്ടുവരും, മനുഷ്യൻ്റെ അസൂയയും കണ്ണേറും കൊണ്ട് ബാധിക്കും. ജിന്നിയിൽ നിന്നും കണ്ണേറുണ്ടാകും, ഇൻസിയിൽ നിന്നും കണ്ണേറുണ്ടാകും. ശൈത്താനിയായ രൂപത്തിൽ കണ്ണേറ് സംഭവിക്കും, മനുഷ്യരൂപത്തിൽ മനുഷ്യനിൽ നിന്നും മനുഷ്യൻ്റെ അസൂയ കൊണ്ടും കണ്ണേറ് സംഭവിക്കും. കണ്ണേറ് യാഥാർത്ഥ്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. കണ്ണേറിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്ന ഒരായത്ത്, ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ 11 മക്കളിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്രിൽ കിടക്കുകയാണ്, അവിടെ ധനമന്ത്രിയായിട്ട്. 10 മക്കളെ റേഷന് വേണ്ടിയിട്ട് ഒരു ക്ഷാമകാലത്ത് മിസ്രിലേക്ക് പോകുന്നുണ്ട്, ഈജിപ്തിലേക്ക്. അപ്പോൾ പോകുമ്പോൾ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മക്കളോട് പറഞ്ഞു, അതെ യൂസുഫ് നബി അലൈഹി സ്വലാം അതിസുന്ദരനായ ചെറുപ്പക്കാരനാണ് യൂസുഫ് നബി അലൈഹി സ്വലാം. ആ സൗന്ദര്യം ബാക്കിയുള്ള മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഒരു ദു ജമാലിൻ വ കമാലിൻ, പൂർണ്ണ ആരോഗ്യദൃഢനും സമ്പൂർണ്ണ സൗന്ദര്യത്തിൻ്റെ ഉടമയുമായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാമും തൻ്റെ ബാക്കിയുള്ള സഹോദരന്മാരും. അപ്പോൾ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ ഒരു വാതിലിലൂടെ പോകാൻ പാടില്ല, വ്യത്യസ്ത വാതിലിലൂടെ പോകണം മിസ്രിലേക്ക് കടക്കുമ്പോൾ. കാരണം കണ്ണേറ് തട്ടാൻ സാധ്യതയുണ്ട്. ഒരു വാതിലിലൂടെ നിങ്ങൾ പോകരുത്, വ്യത്യസ്തമായ വാതിലിലൂടെ പോകണം എന്ന് യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന സംഭവം വിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫ് 67 അള്ളാഹു പറയുന്നുണ്ട്. വഖാല യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ. യഅ്ഖൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ ബനിയ, മക്കളെ, ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദിൻ, ഒരു വാതിലിലൂടെ മിസ്രിലേക്ക് നിങ്ങൾ പോവരുത്. 4 വാതിലുണ്ടായിരുന്നു മിസ്രിന്, കവാടം, 4 കവാടം. ഒരു കവാടത്തിലൂടെ പോകാൻ പാടില്ല. വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ, വ്യത്യസ്തമായ കവാടത്തിലൂടെ നിങ്ങൾ പോവുക. ഒമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ശൈഇൻ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാഹ് അലൈഹി തവക്കൽതു വഅലൈഹി ഫലയതവക്കലിൽ മുതവക്കിലൂൻ എന്ന്. അതായത് നിങ്ങൾ തവക്കുൽ ചെയ്യുക, അള്ളാഹുവിൻ്റെ വിധി എന്താകും അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇവിടെ വിശ്വസിക്കേണ്ടത് സിഹ്റിനിക്കോ അല്ലെങ്കിൽ കണ്ണേറ്, മാട്ടം, അതുപോലെ കൈവിഷമൊക്കെ പറഞ്ഞ സംഗതി, അതിനിക്ക് സ്വയമായിട്ട് ഒരാളെ ഉപദ്രവിക്കാനുള്ള ശക്തി ഇല്ല. അള്ളാഹുവിൻ്റെ ഖദർ ഖലാ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുക. മനസ്സിലായില്ല? അതായത് സിഹിറിനിക്ക് അതിന് തനിച്ചായിട്ട് ഒരാളെ ഉപദ്രവിക്കാനുള്ള കഴിവ് ഇല്ല, പിശാചിനിക്ക് ഉപദ്രവിക്കാനുള്ള കഴിവില്ല. എല്ലാം അള്ളാഹുവിൻ്റെ ഖദർ ഖലാ ആണ്. അങ്ങനെ വിശ്വസിക്കണം. അത് തവക്കുലാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് പറഞ്ഞാൽ. അള്ളാഹുലേക്ക് തവക്കുൽ ചെയ്യുക.
സിഹിറായാലും കണ്ണേറായാലും അല്ലെങ്കിൽ വേറെ മാട്ടം കൈവിഷം എന്തായാലും അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്യുക. യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, വഅലൈഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഉണ്ടാകുക, തവക്കുൽ ചെയ്തിട്ട് പോവുക എന്ന് ബഹുമാനപ്പെട്ട യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇമാം ഖുർത്തുബി റളിയല്ലാഹു തആല അൻഹു തന്റെ തഫ്സീറിൽ പറയുന്നുണ്ട്, ലമ്മ അസമു അലൽ ഖുറൂജി, ഇവർ പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖശിയ അലൈഹിമുൽ ഐൻ, അവരുടെ മേൽ കണ്ണേറിനെ യഅ്ഖൂബ് നബി അലൈഹി സ്വലാം ഭയന്നു. എന്നിട്ടാണ് അവരോട് എന്ത് പറഞ്ഞത്? നിങ്ങൾ ഫഅമർഹും അല്ലാ യദ്ഖുലു മിസ്റ മിൻ ബാബിൻ വാഹിദിൻ, ഒരു വാതിലിലൂടെ നിങ്ങൾ മിസ്റിലേക്ക് പ്രവേശിക്കരുത് എന്ന് യഅ്ഖൂബ് നബി അലൈഹി സ്വലാം മക്കളോട് പറഞ്ഞത്. വകാനത്ത് മിസ്റു ലഹ അർബഅത അബ്വാബ്, മിസ്റിനിക്ക് 4 വാതിലുകൾ, മെയിൻ കവാടങ്ങൾ ഉണ്ടായിരുന്നു. വഇന്നമാ ഖാഫ അലൈഹിമുൽ ഐനു ലികൗനിഹിം അഹദ അശറ റജുലൻ റജുലിൻ വാഹിദിൻ, അവരിൽ ഒരാൾ തന്നെ 11 ആൾക്ക് മതിയാവുമായിരുന്നു. അങ്ങനത്തെ 11 മക്കൾ. മനസ്സിലായില്ലേ? യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിന്റെ ബിന്യാമീനും യൂസുഫ് നബി അലൈഹി സ്വലാമും യഅ്ഖൂബ് നബിന്റെ ഒരു ഭാര്യയിൽ നിന്ന്, ബാക്കിയുള്ള മക്കള് വേറൊരു ഭാര്യയിൽ നിന്ന്. അപ്പോൾ യഅ്ഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു മകൻ തന്നെ, അതിൽ ഒരാൾ തന്നെ ആരോഗ്യത്തിലും ജമാലിലും ഭംഗിയിലും സൗന്ദര്യത്തിലും അതേപോലെ ആരോഗ്യത്തിലും 11 ആളെ കവച്ചു വെക്കുമായിരുന്നു. യൂസുഫ് നബി തന്നെ സൗന്ദര്യത്തിന്റെ പകുതിയുടെ പകുതിയാണ്. സൗന്ദര്യത്തിന്റെ പകുതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അതിന്റെ പകുതി യൂസുഫ് നബിയാണ്. അപ്പോൾ ഇവരുടെ സഹോദരന്മാർ അത്രയ്ക്കും സൗന്ദര്യമായിരുന്നു. അതുകൊണ്ടാണ് യഅ്ഖൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞത്, ഒരു വാതിലിലൂടെ പോകരുത്, നിങ്ങൾ വ്യത്യസ്ത വാതിലിലൂടെ പോകണം, കാരണം നിങ്ങൾക്ക് കണ്ണീർ തട്ടാൻ സാധ്യതയുണ്ട്. ഖാലഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വല്ലഹാഖ് വഖതാദ വഗൈറുഹും. രണ്ടാമത്തെ, ഇദാ കാന ഹാദ മാനൽ ആയ ഫയകൂനു ഫിഹാ ദലീലുൻ അല തഹറുസ് മിനൽ ഐനി, ഐൻ കണ്ണേറിൽ നിന്ന് സംരക്ഷണം വേണം എന്നും ഈ ആയത്ത് തെളിവാണ്. വെറും കണ്ണേർ മാത്രമല്ല, യഅ്ഖൂബ് നബി എന്ന് പറഞ്ഞു നിങ്ങൾ കണ്ണേറിൽ നിന്ന് സംരക്ഷിക്കണം, സംരക്ഷണമാണ്. സംരക്ഷണം എന്താണ്? തവക്കുൽ, അള്ളാഹുവിലുള്ള തവക്കുൽ. കണ്ണേറ് സത്യമാണെന്നതും ഇതിൽ തെളിവാണ്. വഖദ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞുവല്ലോ, ഇന്നൽ ഐന, നിശ്ചയമായും കണ്ണേറ്, ലതദ്ഖുലു റജുലൽ ഖബ്റ, ഒരാളെ ഖബറിലേക്ക് എത്തിക്കും. കണ്ണേറ് കൊണ്ട് എടുക്കുന്നു മരിച്ചിട്ട് ഖബറിലേക്ക് എത്തേണ്ട അവസ്ഥ വരും മനുഷ്യന്. വൽജമൽ അൽ ഖിദ്റ, ഒട്ടകത്തിനെ ചട്ടിയിലുമാക്കും. ഒട്ടകത്തിനെ ചട്ടിയിലാക്കാനുള്ള പവർ കണ്ണേറിനുണ്ട്, മനുഷ്യനെ ഖബറിലാക്കാനുള്ള പവറും കണ്ണേറിനുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനുള്ള മരുന്നും പറഞ്ഞു. ചികിത്സ റെക്കോർഡ് ചെയ്യുന്ന ആൾക്കാർ റെക്കോർഡ് ചെയ്യാൻ, എഴുതുന്ന ആൾക്കാർ എഴുതി വെക്കാൻ. നമ്മൾ പഠിച്ച ചികിത്സയായിരിക്കും കണ്ണേറെന്നുള്ള ചികിത്സ. കണ്ണേറ് തട്ടിയതിനു ശേഷമല്ല, തട്ടാതിരിക്കാൻ.
തട്ടിയതിന് ശേഷമാണെങ്കിൽ കണ്ണേറ് പൂർണ്ണമായിട്ടും എന്താകണം, എടുത്തു മാറ്റണം, ഇല്ലെങ്കിൽ മാറൂല. തട്ടാതിരിക്കാനുള്ള ചികിത്സയാണിത്. നമ്മൾ കുട്ടികൾക്ക് രാത്രി ഓതാ, അല്ലെങ്കിൽ നമുക്ക് സ്വയം തന്നെ ഓതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഔദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഔദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ പേരക്കുട്ടികൾക്ക് മന്ത്രിക്കുമായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇന്ന അബാകുമ കാന യതഅവ്വദു ബിഹിമ ഇസ്ഹാഖ ഇസ്മായില വ ഇസ്ഹാഖ്. നിങ്ങളുടെ ഉപ്പാപ്പയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും എന്താക്കുമായിരുന്നു, മന്ത്രിക്കുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ചെയ്തു. ഒന്നുകിൽ ഇത് മന്ത്രിക്കുക, അല്ലെങ്കിൽ കഴുത്തിൽ എന്താക്കിയത് കെട്ടാം, എഴുതിയിട്ട് കഴുത്തിൽ കെട്ടാം. ഔദു കലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. വേറൊരു സംഭവം, അന്നഹു സമിഅ അബാഹു യഖൂലു ഇഗ്തസല അബി സഹൽ ഇബ്നു ഹുനൈഫ് ബിൽ ഖറാർ. അബൂ സഹൽ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു തആല അൻഹു കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കാൻ വേണ്ടി പോയി. ഫനസ ജുബ്ബത്തൻ കാനത്ത് അലൈഹി, ഇങ്ങനെ വസ്ത്രമൊക്കെ മാറ്റി കുളിക്കുന്നിടയിൽ ആമിർ ഇബ്നു റബിയ യൻളുറു, ആമിർ ഇബ്നു റബിയ എന്ന സ്വഹാബി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സഹൽ ഇബ്നു ഹുനൈഫ് എന്നവർ കുളിക്കാൻ വേണ്ടി പോയി, വസ്ത്രമൊക്കെ മാറ്റി ആമിർ റളിയല്ലാഹു അൻഹു നോക്കിയിട്ട് പറഞ്ഞു, വക്കാന സഹൽ റജുലുൻ അബിയ, നല്ല വെളുത്ത ആളായിരുന്നു സഹൽ റളിയല്ലാഹു അൻഹു. ഹസനൽ ജിൽദി, നല്ല മനോഹരമായ സൗന്ദര്യത്തിൻ്റെ ഉടമ. ഖാല ഫഖാല ലഹു ആമിർ റബിയ മാ റഅയ്തു കൽയൗമി വലാ ജിൽദ അദ്റാ. ഇന്നെപ്പോലത്തെ ഒരാൾ ഞാൻ കണ്ടിട്ടേയില്ല എന്നാരും പറഞ്ഞു. ഇത്ര സൗന്ദര്യത്തിൻ്റെ ഒരാളെ ഞാൻ കണ്ടിട്ടേയില്ല എന്ന് ആമിർ റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്തു. ഫൗക്കി, ആടന്നെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. സഹൽ റളിയല്ലാഹു അൻഹു കുളിക്കാൻ വേണ്ടി പോന്ന നല്ല സൗന്ദര്യത്തിനുടമയായിരുന്നു. വസ്ത്രം മാറ്റിട്ടാകുമ്പോൾ ആര് കണ്ട്? ആമിർ റളിയല്ലാഹു അൻഹു കണ്ടു. പറഞ്ഞു, എന്ത് സൗന്ദര്യം. അവൻ സാധാരണ പറയും എന്ത് പോരെ, എന്ത് കാറ്, കണ്ണേറ് ഉള്ള ആൾ കണ്ണേറ് തട്ടും. പിന്നെ ആ പൊരല് പിന്നെ ഒരു സുഖം ഉണ്ടാവില്ല, ആ കാറോട് ആക്സിഡൻ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ആമിർ റളിയല്ലാഹു ഇത് പറയലും സഹൽ റളിയല്ലാഹു ബോധം കെട്ട് വീഴുകയും ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോയി. ഇതിൽ ചികിത്സയും പറയുന്നുണ്ട്, എങ്ങനെ ഒരു കണ്ണേറ് ബാധിച്ചാൽ ചികിത്സിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോയി. അങ്ങനെ ആമിർ റളിയല്ലാഹു ഇങ്ങനെ സംഭവിച്ചതെല്ലാം പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കൊണ്ടുവരാൻ പറഞ്ഞു. സഹലിനെ കൊണ്ടുവന്നു. അപ്പോൾ സഹൽ ബോധം കെട്ടിട്ടാണ് വരാൻ പറ്റുന്നില്ല. നബി സഹൽ റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് ചെന്നു. എന്നിട്ട് ആമിർ റളിയല്ലാഹുവിനോട് പറഞ്ഞു, നീ നിന്റെ സഹോദരനെ കൊല്ലാൻ വേണ്ടി നോക്കുകയാണോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് ആമിർ റളിയല്ലാഹുവിനോട് യഖ്തുലു അഹദുക്കും അഖാഹു അലാ ബറക്ത ഇന്നൽ ഐന ഹഖുൻ. എനിക്ക് ബർക്കത്തിന് വേണ്ടി ദുആ ചെയ്തുകൂടായിരുന്നില്ല. ബാറക്കല്ലാഹ് അല്ല മാഷാ അല്ലാഹ്. അപ്പോൾ പോലെല്ലാം കെട്ടുമ്പോൾ ഇതെടുക്കല്ലേ മാഷാ അല്ലാഹ്, ഇത് കണ്ണേറിനുള്ള തടയലാണ്. ബാറക്കല്ലാഹ് ബാറക്കല്ലാഹ് മാഷാ അല്ലാഹ് പറയാം. എനിക്ക് അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞുകൂടായിരുന്നില്ല, എന്നെങ്കിലും എന്താകുമായിരുന്നില്ല, കണ്ണേറ് തട്ടുമായിരുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു ആമിറിനോട് വുളൂ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വുളൂ ചെയ്തു. ആ വുളൂ എടുത്ത വെള്ളം കൊണ്ടുപോയിട്ട് സഹലുള്ളാഹിൻ്റെ ശരീരത്തിൽ ഒഴിക്കുകയും ചെയ്തു. സഹലുള്ളാഹി ബോധത്തിൽ നിന്ന് ബോധം വരികയും ചെയ്തു. അത് ചികിത്സ എന്ന് പറഞ്ഞാൽ കണ്ണേറ് ആരുടെ കണ്ണാണോ നമുക്ക് തട്ടിയത് അയാളുടെ വെള്ളം ഉണ്ടാക്കണം, മേക്കൊഴിക്കണം. ഒരു ഹദീസിൽ ആമിർ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ കഴുകിയ വെള്ളം, മുഖം കഴുകിയ വെള്ളം, കൈ രണ്ടും മുട്ടോട് കൂടി കഴുകിയ വെള്ളം, അതേപോലെ കാല് കഴുകിയ വെള്ളം, അതേപോലെ വസ്ത്രത്തിൻ്റെ അറ്റം അത് കഴുകിയ വെള്ളം, അത് കൊണ്ടുവന്നിട്ട് ഒഴിക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അതുകൊണ്ട് ഒഴിച്ചു. അങ്ങനെ എന്തായി, ബോധം വരികയും ചെയ്തു. കണ്ണേറ് പറഞ്ഞത് ആരും തീരണം, ചികിത്സക്കാർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. നമ്മൾ സിഹിർ ചെയ്തിട്ടുണ്ട് എന്നേ പറയും, ആര് ചെയ്തെന്ന് പറയാനാ? മനസ്സിലായില്ല? അത് കാരണം വേറെ പ്രശ്നമാവും. കണ്ണീർ ബാധിച്ചിട്ടുണ്ട്, കണ്ണീർ ബാത്തിലാക്കി തരും. ആര് ചെയ്തെന്ന് പറയാനാ? ചെയ്തെന്ന് ചിലപ്പോൾ പോയിട്ട് പറയാൻ പോയിട്ട് അവർക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുൽമാലാവും. അതുകൊണ്ട് ആര് ചെയ്തെന്ന് പറയാനാ. അങ്ങനെ നമുക്കറിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ കല്യാണത്തിന് പോയി ഇതാണ്, അല്ലെങ്കിൽ വേറെ എങ്കിലും പോയിട്ടാകുമ്പോൾ കുഞ്ഞിനിക്ക് കണ്ണീർ തട്ടി. അപ്പോൾ അവിടെ ഒരു വയസ്സായ ഒരു ഉമ്മ എന്ത് കുഞ്ഞ്, എന്ത് പാവം കുഞ്ഞിന്ന് പറഞ്ഞിന്. അങ്ങനെയൊക്കെ ആ ഉമ്മ ആര് നമുക്കറിഞ്ഞല്ലോ, അവളോട് കഴുകിയ വെള്ളം, വുളൂ ചെയ്ത വെള്ളം എടുത്തിട്ട് ഈ കുഞ്ഞിന് ഒഴിക്കണം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ചികിത്സയാണ്. ഫറാഹ സഹലുമാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഉമ്മ കയ്യെ വെള്ളം, ആ ഉമ്മയുടെ കയ്യിൽ കയ്യെ വെള്ളം.
അങ്ങനെ അല്ല, അത് നമുക്ക് കിട്ടുമല്ലോ. അതായത് കണ്ണീർ തട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ ഒന്ന് എടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഇല്ലാതെ ചികിത്സിക്കാം. അങ്ങനെ ഇല്ലാതെ ചികിത്സിക്കുമ്പോൾ കണ്ണീർ തട്ടിയാൽ ശൈത്താന് വരുമെന്നാണ്. അപ്പോൾ കുഞ്ഞിനിക്ക് അതിങ്ങനെ ശൈത്താന് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വേറെ ചികിത്സിച്ചിട്ട് കാര്യമില്ല. കണ്ണേറുള്ള ഒരു കുഞ്ഞാണെങ്കിൽ, കണ്ണേറ് തട്ടിയ കുഞ്ഞാണെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ടൊന്നും കാര്യമില്ല. ഈ കണ്ണേറിൻ്റെ ആ ശൈത്താൻ എന്താക്കണം, പറിച്ചെടുക്കണം, എന്നാലേ ഈ കണ്ണേറ് പോവുള്ളൂ. ഇല്ല കാലം കഴിയുന്നതനുസരിച്ച് എന്താകും, ഇങ്ങനെ ശക്തി കൂടിക്കൊണ്ടേയിരിക്കും. ശൈത്താനുള്ളിൽ ഇപ്പോൾ ഉദാഹരണം, ഈ ജനലിലൂടെ ഒരു പൊടിക്കാറ്റ് വന്നു വിചാരിച്ചോ, ഇപ്പോൾ നമുക്കാണെങ്കിൽ പുതിയ എന്താവും, പൊടിയെല്ലാം മാറും. 2-3 കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ ചിലപ്പോൾ കഴുകി കഴുകി കഴുകിയിട്ട് മാറ്റേണ്ടി വരും. അതേപോലെ ശൈത്താൻ ഇപ്പോൾ ഉള്ളിൽ കയറുന്നെങ്കിൽ ഒരു ഊത്തിൽ പോകും. പിന്നെ കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അതിനെന്താക്കണം, കുറേ ചികിത്സിച്ച് ചികിത്സിച്ച് മാറ്റിയെടുക്കണം. അത് നമ്മൾ സിഹിർ ഇന്ന് ചെയ്തെങ്കിൽ നാളെ എന്താവില്ല, സിഹിർ ബാധിക്കാറ്.
സിഹിർ ഇന്ന് ചെയ്തെങ്കിൽ നാളെ അയാൾക്ക് സിഹിർ ബാധിക്കാൻ. അതേപോലെ അതായത് ഒരു 3 മാസം അല്ലെങ്കിൽ ഒരു 6 മാസമൊക്കെ എന്താക്കും, സിഹിർ ഏൽക്കാൻ സമയമെടുക്കും. സമയമെടുത്തിട്ടേ സിഹിർ കയറും. അതേപോലെ സിഹിർ ബാത്തിലാവുമ്പോൾ സമയമെടുത്തിട്ടേ അതെന്താവുള്ളൂ, ഇറങ്ങിപ്പോവുള്ളൂ. മനസ്സിലായില്ലേ? ഇന്ന് സിഹിർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ തന്നെ കച്ചവടം എന്താവില്ല, പൊളിയല. മെല്ലെ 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 എന്താവുള്ളൂ, അത് പൊളിയുള്ളൂ. അതേപോലെ ഇന്ന് സിഹിർ ബാത്തിലായി എന്ന് പറഞ്ഞിട്ട് നാളെ നല്ല ലാഭം കിട്ടണമെന്നില്ല, മെല്ലെ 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 കയറുള്ളൂ. സിഹിർ കയറലും സാവധാനമാണ്, ഇറങ്ങലും സാവധാനമാണ്, സമയമെടുത്തിട്ട് കയറും. അപ്പോൾ ശൈത്താൻ ഉള്ളിലുണ്ട് എന്ന് അറിഞ്ഞെങ്കിൽ അപ്പം തന്നെ എന്താക്കാം, ചികിത്സിക്കാം. വൈകിയാൽ ആ ശൈത്താൻ എന്താകും, പിന്നെ ശക്തി പ്രാപിക്കും, അവന് മാറ്റാൻ പ്രയാസമാണ്, മാറും, മാറ്റാൻ പ്രയാസമായിരിക്കും.
ഇതിന്റെ ലക്ഷണം നിങ്ങൾ.
ലക്ഷണമുണ്ട്, ഞാൻ പറയാൻ സാ. ലൈസ ബിഹി ബഅസുൻ, ഒരു പ്രശ്നമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. വറക്കിബ സഅദ് ബിൻ അബി വഖാസ് യൗമൻ, വേറൊരു സംഭവം, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു വാഹനത്തിൽ ഇങ്ങനെ കയറി. ഫനളറത് ഇലൈഹി ഇംറഅത്തുൻ, ഒരു പെണ്ണിങ്ങനെ നോക്കി. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത് കയറി, അപ്പോൾ ഒരു പെണ്ണ് നോക്കി. ഇന്ന അമീറക്കും ഹാദ ലയഅലമു അന്നഹു അഹ്ലമുൽ കശൈൻ, നിങ്ങളെ ഈ നേതാവ് നല്ല നല്ല തള്ളും തടിയുള്ള ആളല്ലോ എന്ന് ഒരു പെണ്ണ് നോക്കിയിട്ട് പറഞ്ഞു. അപ്പം എന്തായി എന്ന് പറഞ്ഞാൽ ഫറജ ഇലാ മൻസിലി ഫസഖത, നേരെ എന്തായി, വണ്ടി തന്നെ വീണു, താഴേക്ക് വീണു. ഫബലഗഹു മാ ഖാലത്തിൽ മറത്ത് ഫഅർസല ഇലൈഹ ഫഗസലത് ലഹു. അങ്ങനെ ഈ പെണ്ണ് ആരെന്നറിഞ്ഞല്ലോ, അത് ഈ പെണ്ണ് പറഞ്ഞുകൊണ്ട് ആരെന്നറിഞ്ഞു. ഈ പെണ്ണിൻ്റെ അടുത്ത് അയച്ച് കഴുകിയ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ കഴുകിയ വെള്ളം കൊണ്ടുവന്നു. അങ്ങനെ ദേഹത്തൊഴിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ ഹദീസുകളിലൊക്കെ സിഹിർ അല്ല ഐന് കണ്ണേർ എന്ന സംഗതി എന്താണ്, യാഥാർത്ഥ്യമാണ്. അത് തട്ടും, കണ്ണേർ തട്ടും. കണ്ണില്ലാത്തവരിൽ നിന്നും കണ്ണേർ തട്ടും. മനസ്സിലായില്ലേ? കണ്ണേറ് കണ്ണില്ലാത്തവരിൽ നിന്നും എന്ത് തട്ടും? കണ്ണേർ തട്ടും. വാക്കിലൂടെ വരാം. നമ്മ കരിനാക്കെന്നല്ല പറയല്ലേ, എന്ത് കരിനാക്കെന്ന് പറയല്ലേ? അതൊക്കെ ഇതാണ് കണ്ണേർ. എന്നിട്ട് വേറൊരു പ്രയോഗം,
ഉമ്മാരെ പള്ളിയിലല്ലേ ഈ 10 ലക്ഷം വരാൻ പോകുള്ളൂ.
കണ്ണ് കൊള്ളുന്ന, കൊള്ളിച്ചാലേ കൊള്ളും,
പറയും, അതൊന്നും പറഞ്ഞേ കൊള്ളുള്ളൂ.
കൊള്ളിച്ചാൽ കൊള്ളും, നമുക്കും കൊള്ളും.
ഉമ്മാരെ പള്ളി പറയലുണ്ട്.
അതായത് സ്ത്രീകൾക്കും കുട്ടികൾക്കും പെട്ടെന്ന് പിശാച് വരും. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, സ്ത്രീകളിലേക്കും കുട്ടികളിലേക്കും പിശാച് ബാധ പെട്ടെന്ന് വരും. ചിലപ്പോൾ നമുക്കൊക്കെ കണ്ണേറ് എനിക്ക് ചെയ്തിട്ടുണ്ടാവാം, അത് കൊള്ളാത്തതായിരിക്കാം. നമുക്കൊക്കെ എന്തായിട്ടുണ്ടാവും, കണ്ണേറ് ഇതാക്കിയിട്ടുണ്ടാവും, പക്ഷെ കൊള്ളാത്തതായിരിക്കാം. പക്ഷെ കുട്ടികൾക്ക് അങ്ങനെയല്ല, കുട്ടികൾ പെട്ടെന്ന് കണ്ണേറ് കൊള്ളും, ചെറിയ കുട്ടികൾക്ക്. സ്ത്രീകൾക്കും അതെ, പെട്ടെന്ന് കണ്ണേറ് സിഹിറും ഒക്കെ പൈശാചികമായ എല്ലാം കൊള്ളും.
അപ്പോൾ പെണ്ണുങ്ങൾക്കും എന്താവാം, കൊള്ളാം. അത് പറഞ്ഞാൽ ശൈത്താന് രണ്ട് വിധമുണ്ട്. ഇത് ആദ്യം ഇത് മനസ്സിലാക്കണം. ശൈത്താൻ രണ്ട് തരത്തിലുണ്ട് ശൈത്താൻ. ഒന്ന് സ്വമേധയാ ശരീരത്തിലേക്ക് വരുന്ന ശൈത്താനുണ്ട്, ഒരാൾ അയച്ചു വിട്ടിട്ട് കയറുന്ന ശൈത്താനുണ്ട്. കണ്ണേറ് ജിന്നിൽ നിന്ന് വരും, ശൈത്താനിൽ നിന്ന് വരും എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജിന്നിൽ നിന്ന് വന്നതാണെങ്കിൽ അത് സ്വമേധയാ വന്ന ശൈത്താനാണ്. അപ്പോൾ അതിനെ നമുക്ക് ചെറിയ അളക്കം കൊടുത്തങ്ങനെ അതെന്താകും, ഇളകിയിട്ട് പോകും. മനസ്സിലായില്ല? അതായത് സ്വമേധയാ വന്ന ശൈത്താനാണെങ്കിൽ ചെറിയൊരു അളക്കം കൊടുത്താൽ തന്നെ, ഉദാഹരണം ദായിമുൽ വുളു, നിത്യം വുളുവിലാവുക, ആയത്തുൽ കുർസി പതിവാക്കുക, ഇതൊക്കെ ചെയ്താൽ ഉള്ളിലുള്ള ശൈത്താൻ എന്താവും, ഇളകും, ഇളകിയിട്ട് പോകും. ഇനി അയച്ച ശൈത്താനാണെങ്കിൽ ഇതൊന്നും മതിയാവില്ല, അതിനെ പറഞ്ഞയച്ചാലേ എന്താവുള്ളൂ, പോകുള്ളൂ. അല്ലെങ്കിൽ അതിനെ അറുത്ത് കൊല്ലണം, ആ ശൈത്താനെ അറുത്ത് കൊല്ലണം. അങ്ങനെ കൊല്ലുന്ന സ്ഥലമുണ്ട്. ഉള്ളിൽ കയറിയ സിഹിർ അല്ലെങ്കിൽ ശൈത്താൻ ബാധേനെ ആ പിശാചിനെ അറുത്ത് കൊല്ലുന്ന സ്ഥലമുണ്ടാവും. അല്ലെങ്കിൽ അവിടെ പോയിട്ട് കൊല്ലണം, അല്ലെങ്കിൽ ഉള്ളിലുള്ള ശൈത്താനെ പൂർണ്ണമായിട്ട് എന്താണ് നശിപ്പിച്ച് കളയണം, പറഞ്ഞേക്കണം. എന്നാലേ അത് ഉള്ളിൽ നിന്ന് പറഞ്ഞേക്കണം. പറഞ്ഞേക്കുമ്പോൾ തന്നെ യഥാർത്ഥ ചികിത്സാരിൻ്റെ അടുക്കൽ പോയില്ല എങ്കിൽ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ ശൈത്താൻ എന്താകും, ഉള്ളിൽ തന്നെ ഉണ്ടാവും. അത് ഞാൻ മുമ്പ് കഴിഞ്ഞ ക്ലാസ് പറഞ്ഞു, ബൈക്കടവ് നിന്നിട്ട് പറ്റിക്കാനും മതിയാവും. അപ്പോൾ യഥാർത്ഥ ചികിത്സ, യഥാർത്ഥ അത് കണ്ടെത്തുന്ന അല്ലെങ്കിൽ സാലിഹായ ചികിത്സാന്റെ അടുത്തേക്കേ ഇതുകൊണ്ട് പോകാൻ പറ്റുള്ളൂ ചികിത്സയ്ക്ക് വേണ്ടി. സോ അത് നമുക്ക് പറയാം. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സിഹ്ർ സംഭവിക്കും, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ സിഹ്റിൻ്റെ ചികിത്സയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വെള്ളം എന്താക്കിയാൽ മതി, മേക്ക് കൊടഞ്ഞാൽ മതി. അപ്പോൾ സിഹ്ർ എന്ന സംഗതി ഉണ്ട്, അതെന്തല്ല, അതും മിഥ്യാധാരണയല്ല. സിഹ്റും ഉണ്ട്, കണ്ണേറും ഉണ്ട്, കണ്ണേറും ഉണ്ട്. അൽ ഐനു ഹക്കുൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.